Welcome back to Enchanter Learning. It's me Benazir Khalid. അപ്പം നമ്മൾ ഇന്നും ക്വസ്റ്റ്യൻ പേപ്പറും റിലേറ്റഡ് ഫാക്ട്സും ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ഫൈസാബാദിലെ കലാപത്തിന് നേതൃത്വം നൽകിയതാരെന്നാണ്. മൗലവി അഹമ്മദുള്ളയാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ഫൈസാബാദിലെ കലാപത്തിന് നേതൃത്വം നൽകിയത്. അപ്പോൾ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലം എന്ന് പറയുന്നത് 1857 ആണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം 1857 മെയ് 10-നാണ് പൊട്ടിപ്പുറപ്പെട്ടത്. ഈ കലാപത്തിന് കാരണം എന്തായിരുന്നു? പുതിയ തരം തോക്കിൽ ഉപയോഗിക്കേണ്ടി വരുന്ന തിരകളുടെ ആവരണത്തിൽ പശുവിന്റെയും പന്നിയുടെയും കൊഴുപ്പ് പുരട്ടിയ വാർത്ത പ്രചരിപ്പിച്ചതാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം തുടങ്ങാനുള്ള പ്രധാന കാരണം. ഇനി അതുപോലെ തന്നെ 1857 സൈനിക മേധാവികൾക്ക് സംഘടിപ്പിച്ച ഈ സൈനിക മേധാവികൾ എവിടെയാണ് അവര് സംഘടിച്ചത്? അവര് ഉത്തർപ്രദേശിലെ മീററ്റിലാണ്. അപ്പൊ ഒന്നാം സ്വാതന്ത്ര്യ സമരം എവിടെ നടന്നു എന്ന് വെച്ചാൽ ഉത്തർപ്രദേശിലെ മീററ്റിലാണ് പൊട്ടിപ്പുറപ്പെട്ടത്. ഇനി 1857 വിപ്ലവത്തിന് ചിഹ്നമായി കണക്കാക്കുന്നത് താമരയും ചപ്പാത്തിയുമാണ്. അതുപോലെ തന്നെ ഡെവിൾസ് വിൻഡ് എന്ന് അല്ലെങ്കിൽ ചെകുത്താന്റെ കാറ്റ് എന്ന് ഇംഗ്ലീഷുകാർ വിശേഷിപ്പിച്ചത് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെയാണ്. അതുപോലെ ബ്രിട്ടീഷുകാർ 1857 സ്വാതന്ത്ര്യ സമരത്തെ പേര് നൽകിയത് ശിപ്പായി ലഹള എന്നാണ് വിശേഷിപ്പിച്ചത്. ഇനി 1857 വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരായിരുന്നു വെച്ചാൽ കാനിങ് പ്രഭു ആയിരുന്നു 1857 ബ്രിട്ടീഷ് ഗവർണർ ജനറൽ. അതുപോലെ തന്നെ 1857 വിപ്ലവം ആരംഭിക്കുമ്പോൾ ബ്രിട്ടീഷ് സൈനിക തലവൻ ആരാണെന്ന് വെച്ചാൽ ജോർജ് ആൻസൺ ആണെന്ന് കൂടെ ഓർത്തു വയ്ക്കാം. ഇനി 1850 കലാപം അവസാനിക്കുമ്പോൾ ബ്രിട്ടീഷ് സൈനിക തലവൻ കോളിൻ ക്യാമ്പൽ ആണെന്ന് കൂടെ ഓർത്തു വയ്ക്കാം. അതുപോലെ 1850 വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പാമർസ്റ്റൺ പ്രഭു ആയിരുന്നു. അതുപോലെ തന്നെ ആ സമയത്തെ ബ്രിട്ടീഷ് രാജ്ഞി വിക്ടോറിയ രാജ്ഞിയാണെന്നും കൂടെ ഓർത്തു വയ്ക്കാം. ഇനി ഒന്നാം സ്വാതന്ത്ര്യ സമരം അല്ലെങ്കിൽ 1857 വിപ്ലവത്തിന്റെ പ്രധാന നേതാക്കൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ പറഞ്ഞു ഫൈസാബാദ് കലാപം നേതൃത്വം നൽകിയത് മൗലവി അഹമ്മദുള്ളയാണ്. ഝാൻസിയിൽ കലാപം നേതൃത്വം നൽകിയ റാണി ലക്ഷ്മിഭായ് ആണ്. ഡൽഹിയിൽ ജനറൽ ബഖ്ത് ഖാനും അതുപോലെ ബഹാദൂർ ഷാ രണ്ടാമനുമാണ് കലാപത്തിന് നേതൃത്വം നൽകിയത്. അതുപോലെ തന്നെ ലക്നോയിൽ ബീഗം ഹസ്രത്ത് മഹൽ, അതുപോലെ ഔദിലും ബീഗം ഹസ്രത്ത് മഹലാണ് കലാപത്തിന് നേതൃത്വം നൽകിയത്. കാൺപൂരിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് നാനാ സാഹിബും താന്തിയ തോപ്പയുമാണ് കൂടെ ഓർത്തുവയ്ക്കുക. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികളുടെ എണ്ണം എത്രയാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികളുടെ എണ്ണം 72 ആണെന്ന് ഓർത്തുവയ്ക്കുക. ഇനി 1885 ഡിസംബറിൽ ബോംബെയിൽ വെച്ചാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപവൽക്കരിച്ചത്. ബോംബെയിൽ വെച്ചാണ് 1885 ഡിസംബറിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപവൽക്കരിക്കുന്നത്. 1885 മുതൽ 1947 സ്വാതന്ത്ര്യം ലഭിക്കുന്നത് വരെ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അപ്പോൾ എന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ 1885-ലാണ് രൂപവൽക്കരിക്കപ്പെടുന്നത്. അതിൽ ആദ്യത്തെ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികളുടെ എണ്ണം 72 ആണെന്ന് കൂടെ ഓർത്തു വയ്ക്കും.
ഇനി 1905-ൽ ബംഗാൾ വിഭജനം നടത്തിയത് ആരാണ്? 1905-ൽ ബംഗാൾ വിഭജനം നടത്തിയത് കഴ്സൺ പ്രഭുവാണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ബംഗാൾ. അപ്പൊ 1905-ൽ ബംഗാൾ വിഭജനത്തിൽ നടത്തിയത് ആരാണ്? കഴ്സൺ പ്രഭുവാണ്. ഇനി ബംഗാൾ എന്തായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്? ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നാണ് ബംഗാൾ അറിയപ്പെട്ടിരുന്നത്. കാരണം ദേശീയ പ്രസ്ഥാനത്തെ ആദ്യകാല നേതാക്കളിൽ ഭൂരിഭാഗം പേരും ബംഗാളിൽ നിന്നുള്ളവരായിരുന്നു എന്ന് ഇതിന് പ്രധാനപ്പെട്ട കാരണം. ഈ ബംഗാൾ വിഭജനത്തിനെതിരെ ആരംഭിച്ച സമരമാണ് സ്വദേശി പ്രസ്ഥാനം. ബംഗാൾ വിഭജനത്തിനെതിരെ ആരംഭിച്ച സമരമാണ് സ്വദേശി പ്രസ്ഥാനം. അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങളുടെ ബഹിഷ്കരണവും തദ്ദേശീയ ഉൽപ്പന്നങ്ങളുടെ ഉപയോഗവുമായിരുന്നു പ്രധാന സമര രീതി. ഇപ്പൊ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങളുടെ ബഹിഷ്കരണവും തദ്ദേശീയ ഉൽപ്പന്നങ്ങളുടെ ഉപയോഗവുമായിരുന്നു പ്രധാന സമര രീതി. ഇനി ബംഗാളിലെ ബംഗാളി കെമിക്കൽ സ്റ്റോർ, മഹാരാഷ്ട്രയിലെ ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി, തമിഴ്നാട്ടിലെ സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി എന്നിവ ഇക്കാലത്ത് തുടങ്ങിയവയാണ്. അപ്പൊ ബംഗാൾ വിഭജനം നടത്തിയത് ആരാണ്? 1905-ൽ കഴ്സൺ പ്രഭുവാണ് ബംഗാൾ വിഭജനം നടത്തിയത്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്നത് ബംഗാളാണ്. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ ഭരണകേന്ദ്രം എവിടെയായിരുന്നു? ബംഗാളിലാണ്. ഈ ബംഗാൾ വിഭജിച്ച വർഷം എന്ന് പറയുന്നത് 1905 ആണ്. ഇനി ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷിന്റെ പ്രധാന ഉദാഹരണമാണ് ബംഗാൾ വിഭജനം. ഇനി ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയ് ആരാണ്? കഴ്സൺ പ്രഭുവാണ്. ഇനി ബംഗാൾ വിഭജനം നിലവിൽ വന്ന സമയത്ത് വൈസ്രോയ് ആരാണ്? മിന്റോ രണ്ടാമനാണ് ബംഗാൾ വിഭജനം നടത്തിയ സമയത്തെ വൈസ്രോയ്. ഇനി ബംഗാൾ വിഭജനം റദ്ദാക്കിയ വർഷം 1911 ആണ്. 1911-ൽ ആ സമയത്തെ വൈസ്രോയ് ഹാർഡിഞ്ചി പ്രഭു രണ്ടാമനായിരുന്നു കൂടെ ഓർത്തുവയ്ക്കുക. ഇനി ബംഗാൾ വിഭജന സമയത്തെ INC president Gopalakrishna ഗോഖലെയാണെന്ന് കൂടെ ഓർത്തു വെക്കുക. അതുപോലെ ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയി ഹാർഡിഞ്ച് പ്രഭു രണ്ടാമനാണ്. ആ സമയത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് BN Dhar ആണെന്ന് കൂടെ ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം, കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്നത് ആര്? VO Chidambara പിള്ളയാണ് കപ്പലോട്ടിയ തമിഴൻ എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്നത് VO Chidambara പിള്ളയാണ്. ചിദംബരം പിള്ളയാണ്. തമിഴ്നാട്ടിലെ സ്വദേശി പ്രസ്ഥാന നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് VO Chidambaram Pillai. അപ്പൊ തമിഴ്നാട്ടിൽ സ്വദേശി പ്രസ്ഥാന നേതൃത്വം കൊടുത്ത വ്യക്തി ഏതാണ്? ആരാണ്? VO Chidambaram പിള്ളയാണ്. അദ്ദേഹത്തെ കപ്പലോട്ടിയ തമിഴൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അടുത്ത, ബ്രിട്ടീഷ് സർക്കാർ ഹിന്ദു പുനർവിവാഹ നിയമം പാസാക്കുന്നതിന് കാരണക്കാരനായ ഇന്ത്യൻ നവോത്ഥാന നായകൻ ആരാണ്? ഈശ്വരചന്ദ്ര വിദ്യാസാഗറാണ് ബ്രിട്ടീഷ് സർക്കാർ ഹിന്ദു പുനർവിവാഹ നിയമം പാസാക്കുന്നതിന് കാരണക്കാരനായ ഇന്ത്യൻ നവോത്ഥാന നായകൻ. ബംഗാളിൽ വിധവകളുടെ പുനർവിവാഹത്തിനായി പ്രവർത്തനങ്ങൾ നടത്തിയ വ്യക്തിയാണ് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. അദ്ദേഹത്തിന്റെ പരിശ്രമ ഫലമായി 1856-ൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഹിന്ദു വിധവ പുനർവിവാഹ നിയമം പാസാക്കി. സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് വിദ്യാലയങ്ങൾ സ്ഥാപിച്ചു. അപ്പൊ ബ്രിട്ടീഷ് സർക്കാർ ഹിന്ദു പുനർവിവാഹ നിയമം പാസ്സാക്കുന്നത് 1856-ലാണ്. അത് പാസ്സാക്കാൻ കാരണക്കാരൻ ഇന്ത്യൻ നവോത്ഥാന നായകനാരാണ്? ഈശ്വരചന്ദ്ര വിദ്യാസാഗറാണ്. അദ്ദേഹം സ്ത്രീകളുടെ ഉന്നമനത്തിന് വിദ്യാഭ്യാസത്തിനുമായി വിദ്യാലയങ്ങൾ സ്ഥാപിക്കുകയുണ്ടായി. ഇനി വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിന് ബോംബെയിൽ ശാരദാ സദൻ സ്ഥാപിച്ചത് പണ്ഡിറ്റ് രമാഭായി ആണെന്ന് കൂടെ ഓർത്തു വയ്ക്കും. പണ്ഡിറ്റ് രമാഭായി ആണ് ശാരദാ സദൻ സ്ഥാപിച്ചത്. വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ബോംബെയിൽ ശാരദാ സദൻ പണ്ഡിറ്റ് രമാഭായി സ്ഥാപിച്ചത്. അടുത്ത ചോദ്യം, ബ്രഹ്മസമാജം സ്ഥാപിക്കപ്പെട്ടത് എവിടെ? ബ്രഹ്മസമാജം സ്ഥാപിക്കപ്പെട്ടത് ബംഗാളിലാണ്. ഇന്ത്യൻ സമൂഹത്തിന്റെ ആധുനികവത്കരണത്തിനായി വാദിച്ച ആദ്യത്തെ ആളായ രാജാറാം മോഹൻ റോയ് ആണ് ബ്രഹ്മസമാജത്തിന്റെ സ്ഥാപകൻ. ബ്രഹ്മസമാജം സ്ഥാപിക്കപ്പെട്ടത് ബംഗാളിലാണ്. അതിന്റെ സ്ഥാപകനായിട്ട് അറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ് ആണ്. ജാതി വ്യവസ്ഥയെ ശക്തമായി എതിർത്ത അദ്ദേഹം സതി നിരോധിക്കുന്നതായി പ്രവർത്തിച്ചു. അപ്പൊ സതി നിരോധന പ്രവർത്തിച്ച സാമൂഹ്യ അല്ലെങ്കിൽ നവോത്ഥാന ബ്രഹ്മസമാജം സ്ഥാപിച്ചത് രാജാറാം മോഹൻ റോയ് ആണെന്ന് പറഞ്ഞു. ഇനി അദ്ദേഹം ബ്രഹ്മസമാജം സ്ഥാപിച്ചത് 1828 ഓഗസ്റ്റ് 20-നാണ് ബ്രഹ്മസമാജം സ്ഥാപിക്കുന്നത്. 1828 ഓഗസ്റ്റ് 20-നാണ് ബ്രഹ്മസമാജം സ്ഥാപിക്കുന്നത്. ഇനി അതുപോലെ തന്നെ കേരളത്തിൽ ബ്രഹ്മസമാജത്തിന്റെ പ്രചാരണത്തിന് നേതൃത്വം നൽകിയതാണ് അയ്യത്താൻ ഗോപാലൻ. കേരളത്തിലെ ബ്രഹ്മസമാജത്തിന്റെ പ്രധാന പ്രചരണത്തിന് നേതൃത്വം നൽകിയതാരാണ്? അയ്യത്താൻ ഗോപാലനാണ്. ഇനി രാജാറാം മോഹൻ റോയ്ക്ക് രാജ എന്ന ബഹുമതി നൽകിയത് മുഗൾ രാജാവ് അക്ബർ ഷാ രണ്ടാമനാണ്. രാജാറാം മോഹൻ റോയ് ജനിച്ചത് എന്നാണ്? ബ്രഹ്മസമാജം സ്ഥാപിക്കപ്പെട്ടത് 1828 ഓഗസ്റ്റ് 20-നാണ്. അതുപോലെ തന്നെ രാജാറാം മോഹൻ റോയ് ജനിച്ച വർഷം എന്ന് പറയുന്നത് 1772 72 മെയ് 22 ഓർത്തു വയ്ക്കുക. ഇനി ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ് ആണ്. രാജാറാം മോഹൻ റോയ് ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ് ടാഗോർ ആണ്. ഇനി അതുപോലെ തന്നെ രാജാറാം മോഹൻ റോയ് ആത്മീയ സഭ സ്ഥാപിച്ചത് 1815-ലാണ്. ആത്മീയ സഭ രാജാറാം മോഹൻ റോയ് സ്ഥാപിക്കുന്നത് 1815-ലാണ്. ഇനി രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് സംവാദ് കൗമുദി. ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം ഏതാണ്? സംവാദ് കൗമുദി. അതുപോലെ അദ്ദേഹം പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് മിറാത്തുൽ അക്ബർ. മിറാത്തുൽ അക്ബർ എന്ന് പറയുന്ന അദ്ദേഹം പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ച പത്രമാണ്. ഇനി രാജാറാം മോഹൻ റോയ് ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് ബംഗദൂത്. ബംഗദൂത് എന്ന് പറയുന്നതാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രസിദ്ധീകരണം. ഇനി രാജാറാം മോഹൻ റോയ് വേദാന്ത കോളേജ് ആരംഭിച്ചത് 1825-ലാണ് വേദാന്ത കോളേജ് സ്ഥാപിച്ചത്. അതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ മിഷണറി സ്കൂൾ രാജാറാം മോഹൻ റോയ് സ്ഥാപിക്കുന്ന വർഷം 1830 ഓർത്തു വയ്ക്കുക. ഇനി രാജാറാം മോഹൻ റോയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് ദേവേന്ദ്രനാഥ് ടാഗോർ ആരംഭിച്ച സംഘടനയാണ് തത്വബോധിനി സഭ. തത്വബോധിനി സഭ എന്ന് പറയുന്നത് ദേവേന്ദ്രനാഥ് ടാഗോർ ആരംഭിച്ച സംഘടനയാണ്. അത് രാജാറാം മോഹൻ റോയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായിട്ടാണ് തത്വബോധിനി സഭ ആരംഭിച്ചത്.
ഇനി രാജാറാം മോഹൻ റായിയുടെ പ്രധാനപ്പെട്ട വിശേഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്, ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ, ഇന്ത്യൻ ആധുനിക വിദ്യാഭ്യാസത്തിന്റെ ആദ്യ പ്രവാചകൻ, ആധുനിക ഭാരതത്തിന്റെ ആദ്യ നവോത്ഥാന നായകൻ, ഇംഗ്ലണ്ട് സന്ദർശിച്ച ആദ്യ ഇന്ത്യക്കാരൻ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിൽ ഗുമസ്തനായി സേവനമനുഷ്ഠിച്ച നവോത്ഥാന നായകൻ എന്നിവയാണ് രാജാറാം മോഹന്റെ പ്രധാനപ്പെട്ട വിശേഷണങ്ങൾ. എന്തൊക്കെയാണ്? ഇന്ത്യൻ നവോത്ഥാനത്തെ പിതാവ് എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ് ടാഗോർ ആണ്. ഈ ഇന്ത്യൻ ദേശീയ 1916-ൽ DK Karve ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് എവിടെയാണ്? അപ്പൊ DK Karve 1916-ൽ ഇന്ത്യയിൽ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് മഹാരാഷ്ട്രയിലാണ്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടത്? മഹാരാഷ്ട്രയിലാണ്. അത് സ്ഥാപിച്ചത് DK 16-ലാണ്. അന്തർദേശീയ സാഹോദര്യത്തിന് ഊന്നൽ നൽകി രവീന്ദ്രനാഥ് ടാഗോർ ബംഗാളിൽ സ്ഥാപിച്ച സർവകലാശാലയാണ് വിശ്വഭാരതി. അപ്പം ബംഗാളിൽ രവീന്ദ്രനാഥ് ടാഗോർ സ്ഥാപിച്ച സർവകലാശാല ഏതാണ്? വിശ്വഭാരതിയാണ്. അത് അന്തർദേശീയ സാഹോദര്യത്തിന് ഊന്നൽ നൽകിക്കൊണ്ടാണ് സ്ഥാപിക്കപ്പെട്ടത്. ഇനി പാശ്ചാത്യവും പൗരസ്ത്യവുമായ സംസ്കാരങ്ങൾ സംയോജിപ്പിച്ച് കൊണ്ടുള്ള വിദ്യാഭ്യാസ രീതിയായിരുന്നു അദ്ദേഹം ലക്ഷ്യമിട്ടത്. ഇനി മൗലാന മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി, ഡോക്ടർ സാക്കിർ ഹുസൈൻ, MA Ansari എന്നിവരുടെ നേതൃത്വത്തിൽ അലിഗഡിൽ സ്ഥാപിച്ച വിദ്യാഭ്യാസ കേന്ദ്രമാണ് ജാമിയ മിലിയ ഇസ്ലാമിയ. അപ്പൊ ജാമിയ മിലിയ ഇസ്ലാമിയ അലിഗഡിൽ സ്ഥാപിക്കപ്പെട്ട ഒരു വിദ്യാഭ്യാസ കേന്ദ്രമാണ്. അത് സ്ഥാപിച്ചത് ആരൊക്കെ ചേർന്നാണ്? മൗലാന ഷൗക്കത്ത് അലി, അതുപോലെ മുഹമ്മദ് അലി, ഡോക്ടർ സാക്കിർ ഹുസൈൻ, MA Ansari എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇത് സ്ഥാപിക്കപ്പെട്ടത്. ഇനി പാശ്ചാത്യ വിദ്യാഭ്യാസത്തോടൊപ്പം കലയുടെയും കടന്നുകയറ്റം ഇന്ത്യയുടെ പാരമ്പര്യ കലാരൂപങ്ങളുടെ തകർച്ചയ്ക്ക് വഴിയൊരുക്കി. പാരമ്പര്യ കലകളെ അത്തരത്തിൽ ഉദ്ധരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സ്ഥാപിക്കപ്പെട്ടതാണ് മഹാകവി വള്ളത്തോൾ സ്ഥാപിച്ച കേരള കലാമണ്ഡലം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടത്? മഹാരാഷ്ട്രയിലാണ്. DK കാർവെയാണ് ഇത് സ്ഥാപിച്ചത് 1916-ലാണ്. ഇനി അതുപോലെ തന്നെ അന്തർദേശീയ സാഹോദര്യത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് രവീന്ദ്രനാഥ് ടാഗോർ ബംഗാളിൽ സ്ഥാപിച്ച സർവകലാശാലയാണ് വിശ്വഭാരതി. അതുപോലെ ഇന്ത്യയിലെ വിദ്യാഭ്യാസ കേന്ദ്രമായിട്ടുള്ള അലിഗഡിലെ വിദ്യാഭ്യാസ കേന്ദ്രം ജാമിയ മിലിയ ഇസ്ലാമിയ സ്ഥാപിച്ചത് മൗലാന മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി, ഡോക്ടർ സാക്കിർ ഹുസൈൻ, MA Ansari എന്നിവരുടെ നേതൃത്വത്തിലാണ്. അതുപോലെ തന്നെ പാരമ്പര്യ കലകളെ ഉദ്ധരിക്കുക എന്ന ലക്ഷ്യത്തോട് സ്ഥാപിക്കപ്പെട്ടതാണ് മഹാകവി വള്ളത്തോൾ സ്ഥാപിച്ച കേരള കലാമണ്ഡലം. ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് പരീക്ഷകൾക്ക് പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും അതുമായി ബന്ധപ്പെട്ട ഫാക്ട്സും ആണ്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങൾ ആവശ്യപ്പെട്ട രീതിയിലുള്ള ക്ലാസ്സുകൾ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പം എൻ്റെ ക്ലാസ്സുകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യുക, എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Till then, bye from me. Thank.